എപ്പോഴാണ് ഒരു മനുഷ്യ ശരീരത്തിന് ജീവനുണ്ടാവുക? ശരീരവും ആത്മാവും കൂടിച്ചേരുമ്പോഴാണ് ജീവനുള്ള മനുഷ്യൻ എന്ന് നമ്മൾ പറയാം. ശരീരവും ആത്മാവും കൂടിച്ചേരുമ്പോൾ മാത്രമാണ് മനുഷ്യ ശരീരത്തിന് ജീവനും ചലനവും ഉണ്ടാവുകയുള്ളൂ. ശരീരത്തിൽ നിന്ന് ആത്മാവ് വേറിട്ട് പോയാൽ ശരീരവും ആത്മാവും രണ്ട് വഴിക്ക് പിരിയുന്നതിനാണ് മരണം എന്ന് പറയുന്നത്. മഹാന്മാരായ അയിമ്മത്ത് രേഖപ്പെടുത്തുന്നുണ്ട്, അൽ മൗത്തു മുഫാറഖത്തു റൂഹിൽ ജസദ്. ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപിരിഞ്ഞു പോകുന്നതിനാണ് മരണം എന്ന് പറയുക. ആത്മാവ് വേർപിരിഞ്ഞാൽ, ജസദിൽ നിന്ന് റൂഹ് വേർപിരിഞ്ഞാൽ പിന്നെ ശരീരത്തിന് നിലനിൽപ്പില്ല. റൂഹ് വേർപിരിഞ്ഞു പോയാൽ ഇവിടെ യുക്തിവാദികൾ പറയുന്നത് പോലെ ആത്മാവ് നശിച്ചു പോകുന്നില്ല. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേറിട്ട് പോവുകയാണ്. അങ്ങനെ വേറിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ആ ശരീരത്തിന് സ്വന്തമായി ഒരു നിലനിൽപ്പില്ല. കുറച്ച് സമയം കൂടി ഭൂമിക്ക് മുകളിൽ വെച്ചാൽ പിന്നെ അത് ദുർവാസനകളായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് മരിച്ചു കഴിഞ്ഞാൽ ഉടനെ മരിച്ച മയ്യത്തിനോട് ചെയ്യേണ്ട ഏറ്റവും വലിയ ബാധ്യത ഏറ്റവും അടുത്ത സമയത്ത് അതിനെ കബറടക്കുക എന്നുള്ളതാണ്. ഏറ്റവും അടുത്ത സമയത്ത് തന്നെ മയ്യത്ത് ഒരാൾ മരിച്ചാൽ പിന്നെ അവിടെ ഒരു സോഫ്റ്റ് കോർണറിന്റെ അല്ലെങ്കിൽ ഒരു വൈകാരികമായ അഭിനിവേശത്തിന്റെ ഒന്നും യാതൊരു താല്പര്യവുമില്ല. ഒരാൾ മരിച്ചാൽ ഉടനെ എത്രയും വേഗം അയാളെ കബറടക്കാൻ കഴിയുമോ അത്രയും വേഗം കബറടക്കണം എന്നുള്ളതാണ് വിശുദ്ധമായ ഇസ്ലാമിന്റെ ഭാഷ്യം. എന്തുകൊണ്ടാണ്? നമുക്കറിയാം, ഒരു മരിച്ചു കിടക്കുന്ന മയ്യത്ത്, ആ മയ്യത്തിന്റെ ശരീരത്തിൽ ഒരു ഈച്ച വന്നിരുന്നാൽ നമ്മൾ അതിനെ ആട്ടിക്കളയാറുണ്ട്. കാരണം ആ മയ്യത്തിന് അത് വലിയ വേദനയാണ്. ചെറിയൊരു ഭാരം തന്നെ അതിന്റെ ശരീരത്തിൽ കൊള്ളുമ്പോൾ മയ്യത്തിന് വലിയ വേദന സംഭവിക്കും. മയ്യത്തിന് പ്രകടിപ്പിക്കാൻ കഴിയില്ല, പ്രതികരിക്കാൻ കഴിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. ജീവനോടുകൂടി ഇരിക്കുന്ന ഒരാളെ ഫ്രീസറിൽ വെച്ചാൽ, ജീവനുള്ള ഒരാളെ ഫ്രീസറിൽ വെച്ചാൽ എത്ര ബുദ്ധിമുട്ട് അയാൾക്ക് ഉണ്ടാകും. എന്നാൽ അതിലേറെ ബുദ്ധിമുട്ട് മരിച്ചുപോയ മയ്യത്തിന് ഫ്രീസറിൽ വെച്ചാൽ ഉണ്ടാകും. ആ മയ്യത്തിനോട് സ്നേഹമുള്ളവർ, ആ മയ്യത്തിനോട് കാരുണ്യവും കരുതലുമുള്ളവർ ചെയ്യേണ്ടത് എത്രയും വേഗം, എത്രയും വേഗം അതിനെ കബറടക്കാൻ കഴിയുമോ അത്രയും വേഗത്തിൽ കബറടക്കുക എന്നതാണ്. ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപിരിഞ്ഞാൽ കുറഞ്ഞ സമയങ്ങൾ കൂടി കഴിയുമ്പോഴേക്ക് അതിന് ദുർവാസനകൾ വന്നു തുടങ്ങും. ആ ശരീരം അഴുകാൻ തുടങ്ങും. എന്നാൽ ഇത് നമുക്കെല്ലാം അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. പകൽ പോലെ നമുക്കെല്ലാം അറിയാവുന്ന അനുഭവമാണ്. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരെയും ഭൂമിക്ക് മുകളിൽ വെക്കുന്നതില്ല. എത്രയും വേഗം കൊണ്ടുപോയി അവരെ കബറടക്കലാണ് പതിവ്. എന്നാൽ മനുഷ്യൻ ചെയ്യുന്ന സകല പ്രവർത്തനങ്ങൾക്കും ആത്മാവുണ്ട്. ഒരു മനുഷ്യന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന സകല പ്രവർത്തനങ്ങളും, അത് ഇബാദത്തുകളാകട്ടെ, മറ്റുള്ള കർമ്മങ്ങളാകട്ടെ, സന്നദ്ധ സേവന പ്രവർത്തനങ്ങളാകട്ടെ, ഏതൊരു ഇബാദത്താണെങ്കിലും ഏതൊരു കർമ്മമാണെങ്കിലും ആ കർമ്മങ്ങൾക്കെല്ലാം ഒരു ആത്മാവുണ്ട്. സകല പ്രവർത്തനങ്ങളുടെയും അവസ്ഥ അതുപോലെ തന്നെയാണ്. മനുഷ്യന്റെ പ്രവർത്തനങ്ങളുടെ, ഇബാദത്തുകളുടെ, മറ്റ് കർമ്മങ്ങളുടെ ആത്മാവാണ് അൽ ഇഖ്ലാസ്. ഇഖ്ലാസ് എന്ന് പറയുന്നത് ഏതൊരു പ്രവർത്തനവും ഇഖ്ലാസോടുകൂടി നിഷ്കളങ്കമായി ചെയ്യണം. ഇബാദത്തുകളുടെ ആത്മാവ് അത് ഇഖ്ലാസാണ്. ഇഖ്ലാസ് എന്ന ആത്മാവുണ്ടെങ്കിൽ മാത്രമേ ചെയ്യുന്ന ഇബാദത്തുകൾക്ക്, കർമ്മങ്ങൾക്ക് ജീവനുണ്ടാവുകയുള്ളൂ. നാം ചെയ്യുന്ന ഓരോ അമലും ഓരോ പ്രവർത്തനങ്ങളും ഇഖ്ലാസ് എന്ന ആത്മാവ് ഉണ്ടാകണം. പടച്ചവന്റെ പൊരുത്തത്തിന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളാകണം. അങ്ങനെയുള്ള കർമ്മങ്ങൾ മാത്രമേ മഖബൂലാവുകയുള്ളൂ, അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുകയുള്ളൂ. അല്ലാത്തതെല്ലാം കേവലം ഭൗതികമായ ഒരു ചേഷ്ടകൾക്ക് വേണ്ടി, കാട്ടിക്കൂട്ടലുകൾക്ക് വേണ്ടി, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ചെയ്ത സർവ്വകർമ്മങ്ങളും നിരർത്ഥകമാണ്. അതെല്ലാം അല്ലാഹു തആല മുഖത്തേക്ക് വലിച്ചെറിയും. നമ്മൾ ഒരാൾക്ക് ചായ കൊടുത്തു, ആ ചായ വേണ്ട എന്ന് പറഞ്ഞാൽ അതിലൊരു മാന്യതയുണ്ട്. ചായ കൊടുത്തപ്പോൾ ആ കയ്യിൽ ചായ വാങ്ങിച്ചിട്ട് മുഖത്തേക്ക് ഒഴിച്ചാൽ എത്ര വേദനയാണ്, എത്ര പ്രയാസമാണ്. എന്നാൽ നാം ചെയ്ത അമലുകളെല്ലാം ഒരു നാൾ അല്ലാഹു തആല മുഖത്തേക്ക് ചവറുകൾ പറക്കിയെറിയുന്നത് പോലെ, പേപ്പർ ചുരുട്ടിയെറിയുന്നത് പോലെ ഓരോ മനുഷ്യന്റെയും മുഖതാവിലേക്ക് വലിച്ചെറിയും. അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി നിയോഗിച്ച, പടച്ചറബിന്റെ പൊരുത്തത്തിന് വേണ്ടി നിർവഹിച്ച കർമ്മങ്ങൾ മാത്രമാണ് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുകയുള്ളൂ, മഖബൂലാവുകയുള്ളൂ. അല്ലാത്തതെല്ലാം മർദൂദാണ്. വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബയ്യിന വളരെ വിശദമായി നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. വമാ ഉമിറൂ ഇല്ലാ ലിയഅ്ബുദൂൻ മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാ യുഖീമു الصلاة വയുഅ്തു الزكاة വദാലിക ദീനുൽ ഖയ്യിമ. വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബയ്യിനയിൽ അല്ലാഹു തആല കൃത്യമായി വിശദീകരിക്കുകയാണ്. വമാ ഉമിറൂ ഇല്ലാ ലിയഅ്ബുദുല്ലാഹ് മുൻകഴിഞ്ഞു പോയ സമൂഹങ്ങളെയും പ്രവാചകന്മാരെയും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണമെന്ന നിർദ്ദേശത്തോടെയല്ലാതെ, എന്ന കൽപ്പനയോടെയല്ലാതെ അവരെ ആരെയും നാം അയച്ചിട്ടില്ല. എങ്ങനെയാണ് ആ റബ്ബിനെ ഇബാദത്ത് ചെയ്യേണ്ടത്? അല്ലാഹു തആല തന്നെ പറയുകയാണ്, മുഖ്ലിസീന ലഹുദ്ദീൻ. ആത്മാർത്ഥമായിട്ടായിരിക്കണം, നിഷ്കളങ്കമായിരിക്കണം ഇബാദത്തുകൾ. യാതൊരു തരത്തിലുള്ള ഭൗതികമായ ചേഷ്ടകളുടെ ഒരു അനുരണനം പോലും ഒരു ഇബാദത്തിലും ഒരു കർമ്മത്തിലും ഉണ്ടാകരുത്. എല്ലാ ഇബാദത്തുകളും ഇഖ്ലാസോട് കൂടിയായിരിക്കണം. അങ്ങനെയുള്ള ഇബാദത്തുകൾ ലഹുദ്ദീന ഹുനഫാ, ഏറ്റവും കൃത്യമായ റൂട്ടിലൂടെ ഹനീഫം മുസ്ലിമാ വജ്ഹത്തുവിൽ നാം ചെല്ലാറുണ്ടല്ലോ. നിന്നെ ചൊവ്വായ കൃത്യമായ ഇസ്ലാമിന്റെ ആദർശങ്ങളെ, അതിന്റെ ഐഡിയോളജിയെ മുറുകെ പിടിച്ചുകൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകൾ, ആ ഇബാദത്ത് ചെയ്യണമെന്ന നിർദ്ദേശത്തോടെ കൽപ്പനയോട് കൂടി മാത്രമാണ് മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരെയും സമൂഹങ്ങളെയും നാം അയച്ചിട്ടുള്ളത് എന്ന് അല്ലാഹു തആല പറയുകയാണ്. ഏതൊരു അമലാണോ ആ ഇഖ്ലാസോട് കൂടിയുള്ള അമലാകണം. അപ്പോൾ മാത്രമാണ് ദാലിക ദീനുൽ ഖയ്യിമ, കൃത്യമായ മതമാവുകയുള്ളൂ, കൃത്യമായ മുസ്ലിമാവുകയുള്ളൂ. ഓരോ അമലുകളും നിഷ്കളങ്കമായി, നിഷ്കപടമായി, ഇഖ്ലാസോടെ നിഷ്കളങ്കമായി ചെയ്യുമ്പോൾ മാത്രമാണ് യഥാർത്ഥ മുസ്ലിമാവൂ, യഥാർത്ഥ ഇസ്ലാമിന്റെ വക്താവാകൂ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മോട് പറയുകയാണ്. സൂറത്തുൽ അൻആമിന്റെ 162, 63 ആയത്തുകൾ, അതിലൂടെ അല്ലാഹു തആല പറയുന്നുണ്ട്, ഖുൽ ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന അവ്വലുൽ മുസ്ലിമീൻ. അല്ലാഹു തആല ഹബീബായ തങ്ങളോട് പറയുകയാണ്, ഖുൽ നബിയേ അങ്ങ് പറഞ്ഞു കൊടുക്കണേ, ഇന്ന സ്വലാത്തി വനുസുകി, എന്റെ നിസ്കാരങ്ങളും വനുസുകി, എന്റെ സർവ്വ സത്കർമ്മങ്ങളും, വമഹ്യായ വമമാതി, എന്റെ ജീവിതവും മരണവുമെല്ലാം ലില്ലാഹി റബ്ബിൽ ആലമീൻ, പടച്ച റബ്ബേ നിന്റെ റിളക്ക് വേണ്ടി മാത്രമാകണമെന്ന് നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കണേ. എല്ലാ കർമ്മങ്ങളും മുസ്ലിമായ മനുഷ്യന്റെ സർവ്വ പ്രവർത്തനങ്ങളും പടച്ച റബ്ബിന്റെ റിളക്ക് വേണ്ടിയാകണം, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയാകണം.
അങ്ങനെയുള്ള കർമ്മങ്ങൾ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല വിശദീകരിക്കുന്നത് ലാ ശരീക ലാ, ആ കർമ്മങ്ങളിൽ നിങ്ങൾ ശിർക്ക് ചെയ്യരുത്. ലാ ശരീക ലഹു, ആ കർമ്മങ്ങളിൽ നിങ്ങൾ പങ്കു ചേർക്കരുത് എന്നാണ്. ശിർക്ക് എന്ന് പറയുന്നത് വ്യാപകമായ അർത്ഥവ്യാപ്തിയുള്ള വിഷയമാണ്. സന്ദർഭോചിതമായി ഉപയോഗപ്പെടുത്തുന്നത്, ഓർമ്മപ്പെടുത്തുന്നത് നാം ചെയ്യുന്ന അമലുകളെ കൊണ്ട് നിഷ്കപടമായി അള്ളാഹുവിനോടുള്ള പടച്ച റബ്ബിന്റെ പൊരുത്തമല്ലാതെ മറ്റൊരു ഉദ്ദേശവും ഉണ്ടാകരുത് എന്നാണ്. കർമ്മങ്ങളിൽ നിന്ന് ഇഖ്ലാസ് നീങ്ങിപ്പോയാൽ, കർമ്മങ്ങളിൽ നിന്ന് ഇഖ്ലാസ് ചോർന്നു പോയാൽ അത് എത്ര നല്ലതാണെങ്കിലും റബ്ബിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്നതല്ല, അത് മർദൂദാണ്, ആ കർമ്മങ്ങൾ നിഷ്ഫലമാണ്. നമുക്കെല്ലാം സുപരിചിതമായ ആയത്താണ് സൂറത്തുൽ മഅൂനിലെ ആയത്ത്. ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊൻ. അല്ലാഹു തആല ഗൗരവത്തോടെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, നബിയേ, ദീനിനെ കളവാക്കുന്നവർ മുസ്ലിമാണെന്ന് പറയുകയും അതോടൊപ്പം മുസ്ലിമിന്റെ എല്ലാ ശിആറുകളും അനുധാവനം ചെയ്യുകയും അതോടൊപ്പം തന്നെ ദീനിനെ കളവാക്കുകയും ചെയ്യുന്ന ആളുകളെ അങ്ങ് കണ്ടിട്ടില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അല്ലാഹു തആല പറയുകയാണ്, ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്ന ആളുകൾക്കാണ് വൈലെന്ന നരകമുള്ളത്. നിസ്കരിക്കുന്ന ആളുകൾക്കാണ് നരകം, നിസ്കരിക്കാത്തവർക്കെന്നല്ലല്ലോ പറഞ്ഞത്. നിസ്കരിക്കുന്ന ആളുകൾക്കാണ് വൈലെന്ന നരകമുള്ളത്. എങ്ങനെയുള്ള നിസ്കാരക്കാരാണ്? അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവർ അവരുടെ നിസ്കാരങ്ങളിൽ അശ്രദ്ധരാണ്, നിസ്കാരങ്ങളിൽ അലസത കാണിക്കുന്ന ആളുകളാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നുണ്ട്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നുണ്ട്, ഒരു നിസ്കാരം അതിന്റെ അവ്വൽ വഖത്തിൽ നിന്ന് ആഖിർ വഖത്തിലേക്ക് പിന്തിക്കുന്നതാണ് അല്ലാഹു നിസ്കാരത്തിൽ അശ്രദ്ധരാണ് എന്ന് പറഞ്ഞതിന്റെ താല്പര്യമെന്ന് ഒരുപാട് വിശദീകരണങ്ങൾ, വ്യാഖ്യാനങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്ന്, അവ്വൽ വഖത്തിൽ നിന്ന് ഒരു നിസ്കാരത്തിന്റെ ആദ്യ സമയത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ എക്സ്ക്യൂസ് പറഞ്ഞുകൊണ്ട് അവസാന സമയത്തിലേക്ക് മാറ്റിവെക്കുന്നതാണ് അവർ നിസ്കാരത്തിൽ അശ്രദ്ധരാണ് എന്ന് പറഞ്ഞതിന്റെ താല്പര്യമെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ വിശദീകരിക്കുകയാണ്. മറ്റൊരു വ്യാഖ്യാനം എന്താണ്? ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്ന ആളുകൾക്കാണ് വൈലെന്ന നരകമുള്ളത്. അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവർ നിസ്കാരങ്ങളിൽ അശ്രദ്ധരാണ്, അവർക്ക് അതിനോടൊരു താല്പര്യമില്ല, പ്രത്യേകമായ യാതൊരു താല്പര്യവും നിസ്കാരത്തിനില്ല. അവർക്ക് സമയമൊത്താൽ നിസ്കരിക്കുന്നവരാണ് അല്ലേ? വെള്ളിയാഴ്ച മാത്രം ചില നിസ്കാരക്കാര്, വെള്ളിയാഴ്ച മാത്രം നിസ്കാരം, മുസ്ലിമിന് അങ്ങനെ ഒരു നിസ്കാരമില്ല. അല്ലെങ്കിൽ പെരുന്നാൾ മാത്രം ഒരു നിസ്കാരിക്കുന്ന ആളുകളുണ്ട്. എന്തെങ്കിലും ഒരു അവസരം കിട്ടിയാൽ, അവസരം ഒത്തുവന്നാൽ മാത്രം നിസ്കരിക്കുന്ന ആളുകളാണ്. നിസ്കാരത്തെ തൊട്ട് അവർ അശ്രദ്ധരാണ്. അല്ലദീന ഹും യുറാഊൻ. അടുത്ത ആയത്തിനോട് അല്ലാഹു തആല പറയുന്നത് നിസ്കരിക്കുന്ന ആളുകൾക്കാണ് വൈലെന്ന നരകമെന്ന് പറഞ്ഞതിന് ശേഷം രണ്ടാമത് അല്ലാഹു പറയുന്നത് അവരുടെ നിസ്കാരം റിയാഇന് വേണ്ടിയുള്ള നിസ്കാരമാണ്. ആളുകൾ പറയട്ടെ, അവൻ കൃത്യമായി നിസ്കരിക്കുന്നവനാണ്, അവൻ നല്ല ഭക്തനാണ്, അവൻ നന്നായി നിസ്കരിക്കുന്ന ആളുകളാണ് എന്ന ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടി, ബോധ്യപ്പെടുത്താൻ വേണ്ടി നിസ്കരിച്ച ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾക്കാണ് വൈലെന്ന നരകമുള്ളത് നബിയേ. വിശുദ്ധമായ ഖുർആൻ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിക്കുകയാണ്. നിസ്കരിക്കുന്നവർക്കാണ് നരകം, നിസ്കരിക്കാത്തവർക്കല്ല. നിസ്കരിക്കുന്ന ആളുകൾ എന്തുകൊണ്ടാണ് അവർക്ക് നരകമെന്ന് പറഞ്ഞത്? അവർ ആ നിസ്കാരത്തിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തി എന്നതാണ് കാരണം. അതിന് അല്ലാഹു തആല രണ്ട് കാരണങ്ങൾ പറഞ്ഞു. ഒന്നാമത്തേത് അലസതയാണ്. അത് ഇഖ്ലാസിനെതിരാണ്, ആത്മാർത്ഥതയ്ക്ക് എതിരായ കാര്യമാണ്, ഒരിക്കലും ആത്മാർത്ഥതയ്ക്ക് നിരങ്ങുന്നതല്ല. രണ്ടാമത് അല്ലദീനഹും യുറാഊൻ, അത് മാലോകരെ കാണിക്കാൻ വേണ്ടിയുള്ളതാണ്. ആളുകളുടെ പ്രശംസ പിടിച്ചു പറ്റാൻ അല്ലെങ്കിൽ ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള നിസ്കാരമാണ്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് ഒരു ചരിത്രം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നാളെ വരാനിരിക്കുന്ന ഒരു സംഭവം ഹബീബായ തങ്ങൾ അതാ സഹാബത്തിന് വിശദീകരിച്ചു കൊടുക്കുകയാണ്. യാ സഹാബാ, ഒരുപാട് ആളുകളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളെ ഹബീബായ തങ്ങൾ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് പറയുകയാണ്. മൂന്ന് വിഭാഗം ആളുകൾ നാളെ ആഖിറത്തിൽ മഹ്ശറയിൽ അല്ലാഹു തആല കൊണ്ടുവരും. ഒന്നാമത് കൊണ്ടുവരുന്നത് ഒരു ഷഹീദിനെയാണ്. എന്നിട്ട് അവനോട് ചോദിക്കും, നീ എന്താണ്, നിനക്ക് ഞാൻ ആരോഗ്യം തന്നില്ലേ, നിനക്ക് ഞാൻ സമ്പത്ത് തന്നില്ലേ, എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് തന്നത്, എന്താണ് അവകളെ കൊണ്ട് നീ നിർവഹിച്ചതെന്ന് ചോദിക്കും. ആ സമയത്ത് ഷഹീദായ മനുഷ്യൻ പറയും, അല്ലാ, നിന്റെ ദീനിനു വേണ്ടി ഞാൻ രക്തസാക്ഷിത്വം വഹിച്ചിട്ടുണ്ട്, നിന്റെ ദീനിനു വേണ്ടി എന്റെ ശരീരത്തെ ഞാൻ ബലി കഴിച്ചിട്ടുണ്ട് റബ്ബേ, നീ എന്താണ് ഇങ്ങനെ ചോദിക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത്, പറയുന്ന സമയത്ത് അല്ലാഹു തആല ഷഹീദായ മനുഷ്യനോട് പറയുമത്രേ, കാര്യം ശരിയാണ്, നീ ഷഹീദായിട്ടുണ്ട്, നിന്റെ ശരീരം നീ ബലി കഴിച്ചിട്ടുണ്ട്, പക്ഷേ അത് എനിക്ക് വേണ്ടിയായിരുന്നില്ല. ആളുകൾ പറയണമായിരുന്നു നീ വലിയ യോദ്ധാവാണെന്ന്, ആളുകൾ പറയണമായിരുന്നു നീ നല്ല ഉഷാറാണ്, ദീനിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച ആളാണെന്ന് ആളുകൾ മാലോകരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് നീ ചെയ്തത്. അതുകൊണ്ട് നീ നരകത്തിലേക്ക് പോകൂ, നീ പറയാൻ വേണ്ടി ചെയ്ത അമലാണ്, അവരുടെ കയ്യിൽ നിന്ന് വല്ലതും കിട്ടുമെങ്കിൽ നീ വാങ്ങിച്ചോളൂ, നീ നരകത്തിലേക്ക് കൊണ്ടുപോകൂ മലക്കുകളെ എന്ന് അല്ലാഹു തആല ഓർഡർ കൊടുക്കുമെന്ന് ശഫീഉനാ വസയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങൾ തുടർന്ന് പറയുകയാണ്, രണ്ടാമതൊരു ആലിമിനെയാണ് കൊണ്ടുവരിക. ആലിമിനോട് ചോദിക്കും, നിനക്ക് ഞാൻ ഇൽമ തന്നില്ലേ, അറിവ് തന്നില്ലേ, ആ അറിവ് കൊണ്ട് നീ ആ അറിവിന് വേണ്ടിയുള്ള ഖിദ്മത്തുകൾ എടുത്തിട്ടുണ്ടോ, അതിനുള്ള ഇബാദത്തുകൾ നീ ചെയ്തിട്ടുണ്ടോ, നിനക്ക് തന്ന അനുഗ്രഹത്തിന് നീ ശുക്ർ രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ആ മനുഷ്യൻ പറയും, ഞാൻ ദർസ് നടത്തിയിട്ടുണ്ട്. ആലിമായ മനുഷ്യൻ പറയും, ഞാൻ ഒരുപാട് ദീനീ ഖിദ്മത്തുകൾ ചെയ്തിട്ടുണ്ട്, ആളുകൾക്ക് ഞാൻ അതാ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്, സതുപദേശങ്ങൾ നൽകിയിട്ടുണ്ട്, ഞാൻ ഒരുപാട് വഅദ് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു തആല പറയും, നിന്റെ ഉദ്ദേശം ശരിയായിരുന്നില്ല, ആളുകൾ പറയണമായിരുന്നു നീ വലിയ ആലിമാണെന്ന്, ആളുകൾ പറയണമായിരുന്നു നീ വലിയ ഖാരിയാണെന്ന്, ആളുകൾ പറയണമായിരുന്നു നീ വലിയ നേതാവാണെന്ന്, ആളുകൾക്ക് വേണ്ടി മാത്രമാണ് നീ ചെയ്ത അമലുകളൊക്കെയും, അതുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് വല്ലതും കിട്ടുമെങ്കിൽ നീ വാങ്ങിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകളുടെ കയ്യിലേക്ക് നരകത്തിലേക്ക് വലിച്ചെറിയാൻ വേണ്ടി കൊടുക്കുമെന്ന് ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. മൂന്നാമതായി അല്ലാഹു തആല ഹാജരാക്കുന്നത് സമ്പന്നനായ ഒരു മനുഷ്യനെയാണ്, ധർമ്മിഷ്ഠനായ ഒരാളെയാണ്. ധർമ്മം കൊടുക്കുക എന്നത്, സംഭാവനകൾ ചെയ്യുക എന്നത് ഏറ്റവും വലിയ ഒരു അമലാണ്. അതാണ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നരകത്തെ തൊട്ട് തടയാൻ ഒരു ഈത്തപ്പനക്കീറെങ്കിലും സംഭാവന കൊടുത്തുകൊണ്ട് നരകത്തെ തൊട്ട് നിങ്ങൾ കാക്കണേ.
എന്ന് പറയുമ്പോ ധർമ്മിഷ്ഠനായ ആള്, ധാരാളം സംഭാവന കൊടുത്തയാള്, സേവന പ്രവർത്തനങ്ങൾ ചെയ്തയാള്, പള്ളിക്ക് കൊടുത്തിട്ടുണ്ട്, മദ്രസക്ക് കൊടുത്തിട്ടുണ്ട്, പാവപ്പെട്ടവരെ സഹായിച്ചിട്ടുണ്ട്, അനാഥകൾക്കും അഗതികൾക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്, പെൺകുട്ടികളുടെ വിവാഹാവശ്യത്തിന് കൊടുത്തിട്ടുണ്ട്, വീട് പണിക്കുമെല്ലാം നൽകിയിട്ടുണ്ട്, ചികിത്സാ സഹായങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. എല്ലാം ശരിയാണ്. അല്ലാഹു തആല ചോദിക്കും, നിനക്ക് ഞാൻ സമ്പത്ത് തന്നില്ലേ, അത് നീ എങ്ങനെയാണ് ചെലവഴിച്ചതെന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ മുന്നിൽ ഊറ്റം കൊള്ളും, റബ്ബേ, നീ നൽകിയ സമ്പത്ത് കൊണ്ട്, സമ്പാദ്യം കൊണ്ട് ഞാൻ ഒരുപാട് അമല് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് അല്ലാഹു തആല മനുഷ്യനോട് പറയും, ശരിയാണ്, നീ എല്ലാം ചെയ്തിട്ടുണ്ട്, പക്ഷേ ആളുകൾക്ക് മുന്നിൽ സ്ഥാനമായിരുന്നു നിന്റെ ലക്ഷ്യം. ആളുകളുടെ മുന്നിൽ നീ വലിയ ധർമ്മിഷ്ഠനാണ്, ആളുകളുടെ മുന്നിൽ നീ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ്, നീ ഒരു നന്മ വരമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നീ ചെയ്ത അമലുകളാണ്. അതുകൊണ്ട് ആളുകൾ പറഞ്ഞ ദുനിയാവിൽ വെച്ച് തന്നെ ആ അമലുകളൊക്കെ പോയിട്ടുണ്ട്. ഇനി നീ പറയണമെന്ന് വിചാരിച്ച ആളുകളുടെ കയ്യിൽ നിന്ന് വല്ലതും കിട്ടുമെങ്കിൽ വാങ്ങിക്കൊണ്ട് പോയിക്കോളൂ എന്ന് അല്ലാഹു തആല പറയുമെന്ന് നബിയുനാ വസയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അമലുകളില്ലാത്തതല്ല കാരണം, അമലുകളില്ലാത്തതല്ല കർമ്മം മോശമായി നല്ല കാരണം, ഉദ്ദേശശുദ്ധി മോശമായതാണ്. കർമ്മങ്ങളെ കൊണ്ടുള്ള ലക്ഷ്യങ്ങൾ, ആ ലക്ഷ്യങ്ങൾ വേണ്ടതുപോലെ വിനിയോഗിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആത്മാവ് നഷ്ടപ്പെട്ട കർമ്മങ്ങൾ അത് എത്ര നല്ലതായാലും റബ്ബിന്റെ അടുക്കൽ നിഷ്ഫലമാണ്. ആത്മാവ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മനുഷ്യനെ ജീവനുള്ളതാക്കുന്നത് അതിന്റെ ആത്മാവാണ്. റൂഹ് വേർപെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ജസദിനെ അതിനെ എവിടെ വെച്ചാണോ, എവിടെ നിന്നുള്ള മണ്ണ് കൊണ്ടാണോ ആ മനുഷ്യനെ സൃഷ്ടിച്ചത്, ആ മണ്ണിലേക്ക് തന്നെ തിരിച്ചു മടങ്ങാനുള്ളതാണ്. പിന്നെ ആ ജസദ് കൊണ്ട്, ആ ശരീരം കൊണ്ട് യാതൊരു ഉപയോഗവുമില്ലാത്തതുപോലെ ആത്മാവാകുന്ന ഇഖ്ലാസ് നഷ്ടപ്പെട്ട സകല അമലുകളും അതെല്ലാം നിഷ്ഫലമാണ് എന്നാണ് ഹബീബുനാ വസയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. ഇന്ന് നാം ജീവിക്കുന്ന സമൂഹത്തിൽ ഒന്നടങ്കം ഗ്രസിച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അത് ആത്മാർത്ഥതയില്ലായ്മയാണ്. നിഷ്കളങ്കമായ ഒരു പുഞ്ചിരി പോലും ഒരാൾ നൽകുന്നില്ല എന്നതാണ്. ഇഖ്ലാസോടുകൂടിയുള്ള ഒരു അമലുമില്ല എന്നതാണ്. എവിടെയും ചൂഷണമാണ്, എവിടെയും ചതിയാണ്. പൊതുപ്രവർത്തകരിൽ നിന്ന് സത്യസന്ധത ചോർന്നു പോവുകയാണ്. എവിടെയും അഴിമതിയും അതുപോലെ സാമ്പത്തിക ക്രമക്കേടുകളുമാണ്. മതവിശ്വാസികളായ ആളുകൾ തന്നെ മതത്തെ തകർക്കുകയാണ്. മുസ്ലിം നാമധാരികളായ ആളുകളാണ് പള്ളിയിൽ വന്ന് നിസ്കാരത്താകുമ്പോൾ തൊപ്പിയും കാര്യങ്ങളും വലിയ കൈകെട്ടലും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് മറ്റുള്ളവരുടെ കൊട എടുത്തോണ്ട് പോവുക.
ചെരുപ്പ് വേറെ കൊണ്ടുപോവാ, ആരെങ്കിലും മാറിക്കൊണ്ട് പോയതല്ല പറയുന്നത്, മനഃപൂർവ്വം കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. ശരിക്കും ചെരുപ്പ് ഒരാളുടെ കാലിൽ, നമ്മുടെ സ്വന്തം ചെരുപ്പല്ലാത്ത മറ്റൊരു ചെരുപ്പ് നമ്മുടെ കാലിലിട്ട തിരിച്ചറിയാത്ത ബുദ്ധിയുള്ള മനുഷ്യൻ തിരിച്ചറിയില്ലേ? മറ്റുള്ളവരുടെ ചെരുപ്പും അതുപോലെ കൊടയും എടുത്തുകൊണ്ട് പോകുന്ന ആളുകൾ എന്തിനേറെ പള്ളിയുടെ പരിപാലകരായി നിന്നുകൊണ്ട് തന്നെ പള്ളിയിലേക്ക് പൊതുജനങ്ങൾ നൽകുന്ന പൈസ, അതിന്റെ പണം ബൈത്തുൽ മാൽ ഭക്ഷിക്കുന്ന ആളുകളില്ലേ മുസ്ലിം സമുദായത്തിലില്ലേ? മറ്റുള്ള സമൂഹങ്ങളിലെ മതത്തിന്റെ വക്താക്കൾ ചെയ്യുന്നതാണത് ചെയ്യുന്നത്. ക്ഷേത്രങ്ങളിൽ കണ്ടില്ലേ നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മുടെ പത്രമാധ്യമങ്ങളിൽ ഒക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം, പ്രധാനപ്പെട്ട ആരാധനാമൂർത്തിയുടെ സ്വർണ്ണവാളുകൾ അടിച്ചു കൊണ്ടുപോയി, ചെമ്പിന്റെ വാളുകൾ അടിച്ചു കൊണ്ടുപോയി വെച്ചു. കിലോ കണക്കിനോളം സ്വർണം കാണാനില്ല. പുറത്തുനിന്ന് ആരുമില്ല, സ്വന്തം അയ്യന്റെ തൊട്ടടുത്ത ആൾ തന്നെയാണ് കൊണ്ടുപോയിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ. അങ്ങനെ ഓരോ ക്രിസ്ത്യൻ ചർച്ചിൽ നിന്ന് മോഷണം നടത്തുന്നതാരാ? സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തുന്നതാരാ? അതിന്റെ വക്താക്കളാണ്, അതുമായി ബന്ധപ്പെട്ട ആളുകളാണ്. സമൂഹത്തിലൊന്നടങ്കം ഗ്രസിച്ചിരിക്കുന്ന വലിയൊരു മാറാരോഗമായി ആത്മാർത്ഥതയില്ലായ്മ, ഇഖ്ലാസില്ലായ്മ പെറ്റുപെരുകിക്കൊണ്ടിരിക്കുകയാണ്. കേൾക്കുന്നതെല്ലാം ഇത്തരത്തിലുള്ള വാർത്തകളാണ്. ഖിയാമത്ത് നാളിന്റെ അലാമത്തായി ഹബീബുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദ തഖദൽ ഫൈഉ ദിബല വൽ അമാനതു മഅനമ വസ്സകാതു മഗ്റമ വതുഅല്ലമ ലിഗൈരി ദീൻ. പൊതുമുതല് സ്വന്തം ഇഷ്ടപ്രകാരം ചെലവഴിക്കുന്ന കാലഘട്ടം വന്നാൽ ഖിയാമത്ത് നാളിന്റെ അലാമത്താണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സത്യത്തിൽ പരലോകത്ത് മാത്രമല്ല ഈ ലോകത്തും ശക്തിയുള്ളത് ഇഖ്ലാസിനാണ്. ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്ന ഏത് അമലും അത് കാലാകാലം നിലനിൽക്കുന്നതാണ്. ദുനിയാവിൽ പോലും അങ്ങനെയാണ്. അങ്ങനെയുള്ള ഒരാളെ ഒരാൾക്കും തോൽപ്പിക്കാൻ കഴിയില്ല. ശത്രുവായ ഒരിക്കലും ചിലപ്പോൾ മനുഷ്യനെ കൊന്നുകളയാൻ കഴിഞ്ഞേക്കും, കൊല്ലാൻ കഴിഞ്ഞേക്കും. പക്ഷേ അയാൾ ആത്മാർത്ഥതയെ, അയാളുടെ ആത്മാർത്ഥതയെ, സത്യസന്ധതയെ ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയില്ല. നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവായ ഗാന്ധിജി, ആ ഗാന്ധിജിയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഒക്ടോബർ 2 ഇന്നും അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ച ആളുകൾ കൊന്നുകൊണ്ടിരിക്കാൻ, ഫോട്ടോ വെച്ചിട്ട് വെടിയുതിർക്കുകയാണ്. പക്ഷെ അവരൊക്കെ രാജ്യസ്നേഹികളാണെന്നുള്ളത് നമുക്ക് വലിയ ആശ്വാസമാണ്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അദ്ദേഹത്തെ നാഥുറാമിനായ ഗോഡ്സെ എന്ന് പറയുന്ന വർഗീയ ഭ്രാന്തൻ, മതഭ്രാന്തൻ കൊന്നുകളഞ്ഞെങ്കിലും കാലങ്ങൾക്കിപ്പുറയും അദ്ദേഹത്തിന്റെ സത്യസന്ധതയെ, അദ്ദേഹത്തിന്റെ നിലപാടിനെ ലോകം സ്വീകരിക്കുകയും ആദരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തിനേറെ ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്ന ഒരു പ്രവർത്തനം അത് തകർക്കാൻ ഒരാൾക്കും കഴിയില്ല. മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു, പേർഷ്യക്കാരുടെ സൈന്യാധിപൻ, പേർഷ്യക്കാരുമായി യുദ്ധത്തിന്റെ മുഖാമുഖത്ത് നിൽക്കുമ്പോ ആ സൈന്യാധിപൻ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു കത്തെഴുതുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. من خالد بن وليد.
ഇലാ മുലൂക്കി ഫാരിസ, പേർഷ്യയുടെ രാജാവിന് ഖാലിദ് ഇബ്നു വലീദ് എഴുതുന്ന കത്ത്, ജിഅ്തുകും ബിഖൗമിൻ യുഹിബ്ബൂനൽ മൗത കമാ തുഹിബ്ബൂനൽ ഹയാത. ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് ബിഖൗമിൻ, ഒരു സമൂഹവുമായിട്ടാണ്, യുഹിബ്ബൂനൽ മൗത, മരണത്തെ സ്നേഹിക്കുന്ന, ഈ യുദ്ധത്തിൽ അങ്ങ് ഷഹീദായെങ്കിൽ മരിച്ചെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരു സമൂഹവുമായിട്ടാണ് ഞാൻ ഇവിടെ കടന്നു വന്നിട്ടുള്ളത്. കമാ തുഹിബ്ബൂനൽ ഹയാത, നിങ്ങളുടെ ജീവിതത്തെ ഇഷ്ടപ്പെടുന്നത് പോലെ മരണത്തെ ഇഷ്ടപ്പെടുന്ന ഒരു സമൂഹവുമായിട്ടാണ് ഞാൻ കടന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ അടുക്കലേക്ക് തറവേലകൾ എടുക്കേണ്ട, കീഴടങ്ങലാണ് അഭികാമ്യമെന്ന് മഹാനായ ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹു ഒരു കത്ത് എഴുതി വെക്കുമ്പോ പേർഷ്യയുടെ സൈന്യാധിപൻ മഹാനായ ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്ന് കീഴടങ്ങുന്നത് ചരിത്രം രേഖപ്പെടുത്തുകയാണ്. ആ ചരിത്രത്തിന്റെ പുനരാവിഷ്കാരങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലേ? ഒരാഴ്ച കൊണ്ട് ഗസയുടെ തെരുവോരങ്ങളെ തുടച്ചു നീക്കുമെന്ന് ഗീർവാണം മുഴക്കിക്കൊണ്ടുവന്ന അമേരിക്കയും ഇസ്രായേലും ഹമാസിന്റെ നേതാക്കളെ വിളിച്ചിരുത്തിയിട്ട് ബന്ദികളെ മോചിപ്പിക്കണമെന്ന അഗ്രിമെന്റിൽ സന്ധി സംഭാഷണം നടത്തുന്നത് നമ്മൾ കാണുകയാണ്. 2 വർഷം തുടർച്ചയായി ബോംബേറുകളെ കൊണ്ട്, അതുപോലെ ദാരിദ്ര്യം കൊണ്ട്, പ്രയാസങ്ങളെ കൊണ്ട്, പരിപക്ഷങ്ങളെ കൊണ്ടൊക്കെ അവർ വലിയ പ്രയാസങ്ങളിൽ അകപ്പെടുമ്പോഴും ആ മനുഷ്യരുടെ മുഖത്ത് കാണുന്ന ആ തെളിച്ചം, ചിരിച്ചുകൊണ്ട് വലിയ നഷ്ടങ്ങൾ അവർക്ക് സംഭവിക്കുമ്പോഴും ചിരിച്ചുകൊണ്ട് സന്ധി സംഭാഷണത്തിൽ ഏർപ്പെടുന്ന ഹമാസിന്റെ പോരാളികളെ നമ്മൾ കാണുന്നത് ഇഖ്ലാസാണ്. തോറ്റോടാൻ അവർ തയ്യാറല്ല, ഒരിക്കലും അവർ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. പിറന്നു വീണ നാടിന് വേണ്ടി, അതിന്റെ മോചനത്തിന് വേണ്ടി അവർ പ്രവർത്തിക്കുന്ന ആത്മാർത്ഥമായ പ്രവർത്തനത്തിന്റെ പരിണിതി ഫലങ്ങളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതൊരു അമലും ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥമായി നമ്മൾ നിർവഹിക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അർഹമർ റഹീമായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ അമലുകളൊക്കെ നീ ഇഖ്ലാസുള്ള അമലുകളാക്കണേ റഹ്മാനേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.